Vadakkanchery silk ഗാർഡനിൽ തൊണ്ണൂറ്റിയൊൻപത് രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, main road, Wadakkanchery. Phone number two three two three nine four.
കണ്ണടയാതിരിക്കാൻ കരുതലിന്റെ ജാഗ്രതയുമായി വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകർ. ടേക്ക് എ ബ്രേക്ക് ക്യാമ്പയിന്റെ ഭാഗമായി രാത്രികാല വാഹനാപകടങ്ങൾ കുറയ്ക്കുന്നതിന് പോലീസിന്റെ സഹകരണത്തോടെ വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതൽ ഞായറാഴ്ച പുലർച്ചെ മൂന്ന് മണി വരെ ഡ്രൈവർമാർക്ക് ചുക്ക് കാപ്പിയും സ്നാക്സും ബോധവൽക്കരണവും നൽകി മാതൃക തീർത്തു. രാത്രി സമയങ്ങളിൽ റോഡിലെ അപകടം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വടക്കാഞ്ചേരി ആക്ട്സ് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസിന്റെ സഹകരണത്തോടെ ഡ്രൈവർമാർക്ക് ഉറക്കമകറ്റാൻ ചുക്ക് കാപ്പിയും സ്നാക്സും വിതരണം ചെയ്തത്. തൃശൂർ ജില്ലയിലെ ആക്സിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത്തരത്തിൽ രാത്രികാല ഡ്രൈവിംഗിനെ സംബന്ധിച്ച് ബോധവൽക്കരണവും ചായയും സ്നാക്സ് വിതരണവും നടന്നിരുന്നു. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി S I Husainar, Vadakkanchery ACTS president V V Francis, vice president Abdul Gafoor, convener Najeeb, Vadakkanchery A S I Benny, highway night patrolling team, ആക്സിന്റെ മുപ്പതോളം വരുന്ന വോളണ്ടിയേഴ്സും ബോധവൽക്കരണ പ്രവർത്തനങ്ങളിലും ചുക്കുകാപ്പിയും സ്നാക്സും വിതരണം ചെയ്യുന്നതിനും നേതൃത്വം നൽകി. നൂറിലധികം ഡ്രൈവർമാർക്ക് പ്രവർത്തനത്തിന്റെ ഭാഗമായി ബോധവൽക്കരണവും ചുക്കുകാപ്പിയും സ്നാക്സും വിതരണം ചെയ്തു. അമിത വേഗതയും ഉറക്കച്ചടവോടെ വാഹനമോടിക്കുന്നതും റോഡിലെ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യം ഒഴിവാക്കി സുരക്ഷിത യാത്ര ഉറപ്പാക്കുന്നതിനാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിക്കരുത്, മദ്യപിച്ച് മറ്റൊരാളെ വാഹനം ഓടിക്കാൻ അനുവദിക്കുകയും അരുത്, റോഡിൽ വേറെ വാഹനങ്ങൾ ഇല്ലെങ്കിൽ രാത്രിയാണെങ്കിലും അമിത വേഗതയിൽ കാർ ഓടിക്കരുത്, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മുൻസീറ്റിൽ ഇരിക്കാൻ അനുവദിക്കരുത്, ദീർഘദൂര യാത്രയിൽ ഉറക്കം വന്നാൽ മൂന്ന് മണിക്കൂറിലൊരിക്കൽ വണ്ടി നിർത്തി മുഖം കഴുകി എന്തെങ്കിലും ചൂടോടെ കുടിക്കുക, ഉറക്കം വന്നാൽ ഉറങ്ങുക, എത്ര ചെറിയ യാത്രയാണെങ്കിലും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ഉപയോഗിക്കണം, ഒരു ഡ്രൈവറോടും ദിവസം പത്ത് മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യാൻ ആവശ്യപ്പെടരുത് തുടങ്ങിയ ബോധവൽക്കരണവും രാത്രികാല ഡ്രൈവർമാർക്ക് ആക്സ് വോളണ്ടിയർമാർ നൽകി. V C V news, Vadakkanchery.